എനിക്ക് ആ, നമ്മുടെ ഇന്നെന്താ പ്രത്യേകത, വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്.
സഫ എന്റെ ഫ്രണ്ടും കൂടെ ആയിരുന്നു. സഫ കുറേ എന്നെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു. അപ്പൊ സപ്പോർട്ട് ചെയ്ത വ്യക്തി തന്നെ ബാക്കിൽ കൂടെ ഇങ്ങനത്തെ പരിപാടി കാണിക്കുമ്പോൾ എനിക്ക്
കാരണം സത്യം പറഞ്ഞാൽ ഞാൻ അയാളെ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവൾ കാരണമാണല്ലോ ഞാൻ ഇത്ര അനുഭവിക്കണേന്ന് ഓർക്കുമ്പോൾ നിങ്ങളുടെ നാക്ക് കാരണം ഞാൻ.
ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മൾ ഒരു മെഹനാസ് അതുപോലെ തന്നെ റിഫ ഇവരെക്കുറിച്ച് വന്ന വാർത്തകൾ വളരെയധികം ചർച്ചയായതാണ്. അത് ചർച്ചയാകാൻ കാരണം ഈ മെഹനാസിന്റെ മുൻ ഭാര്യയായിരുന്നു റിഫ എന്ന് പറഞ്ഞ പെൺകുട്ടി. ആ പെൺകുട്ടി ദുബായിലെ ഫ്ലാറ്റിൽ ആത്മഹത്യ ചെയ്തു. ഇവരുടെ ഇൻസ്റ്റഗ്രാം റീലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും ഒക്കെ വളരെയധികം വൈറലായിരുന്നു, വളരെയധികം റീച്ചുള്ള ഒരു ചാനലായിരുന്നു. അന്ന് റിഫ ആത്മഹത്യ ചെയ്തപ്പോൾ റിഫയുടെ ഭർത്താവായ മെഹനാസ് ലൈവിൽ വന്ന്, ഇൻസ്റ്റഗ്രാമിൽ ലൈവിൽ വന്ന് ലൈവ് ചെയ്യുകയുണ്ടായി. ഇൻസ്റ്റഗ്രാമിൽ വന്ന് ലൈവ് വീഡിയോ ഇടുകയുണ്ടായി. അപ്പോൾ അത് വളരെയധികം ചർച്ച. ഇവനെന്ത് ഒരു ഭർത്താവാണ്, ഭാര്യ മരിച്ചു കിടന്നപ്പം വന്ന് ലൈവ് ഇട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് കമൻറ്റുകൾ വന്നു. അപ്പോൾ അതുകൊണ്ട് ഈ മരണം ഇതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെയധികം ചർച്ചയാവുകയും അതുപോലെ തന്നെ ഇവർക്ക് ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ ഈ റിഫയുടെ വീട്ടിലാണ്, റിഫയുടെ അച്ഛന്റെയും അമ്മയുടെയും കൂടിയാണ് വളരുന്നത്. ഈ മെഹനാസ് എന്ന് പറഞ്ഞ ഇവന് ആ കുട്ടീനെ കാണാൻ ഒരിക്കൽ പോലും പിന്നീട് പോയിട്ടില്ല എന്നുള്ള വാർത്തകളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ റിഫ മരണപ്പെട്ടതിന് ശേഷം അധികം താമസിക്കാതെ തന്നെ ഈ മെഹനാസ് ഇൻസ്റ്റഗ്രാമിൽ കൂടെ എങ്ങാണ്ട് ഒരു വേറൊരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. സഫ എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. ഈ സഫ നേരത്തെ വിവാഹം കഴിച്ചിട്ടുള്ളതാണ്. അത് ഡിവോഴ്സൊക്കെ ആയിരിക്കുമ്പോഴാണ് ഈ മെഹനാസിനെ പരിചയപ്പെടുന്നതും അങ്ങനെ ഇവർ തമ്മിൽ കല്യാണം കഴിക്കുകയും ചെയ്തു. ആ ഇതിൽ ഒരു കുട്ടിയുണ്ട്. ഇപ്പം അതിന്റെ ഇടയ്ക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് ഈ പെൺകുട്ടി ആയിട്ട് ഈ ഒരു ഒരു ദിവസം സ്റ്റോറി ഇടുകയുണ്ടായി, ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ്. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അങ്ങനെയൊന്നും അല്ല, പിന്നെ യാതൊരു കുഴപ്പവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് പിന്നെ വീഡിയോകൾ വന്നു, ഒരു കുട്ടിയുണ്ടായി. അങ്ങനെ അവർ പിന്നെ അത് കഴിഞ്ഞ് വലിയ ഇതൊന്നും വിവരങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് വാലന്റൈൻസ് ദിനത്തിന്റെ അന്ന് ഈ മെഹനാസ് വന്ന് ഇൻസ്റ്റഗ്രാമിൽ വീണ്ടും ഒരു പിന്നെ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. മെഹനാസ് വന്ന് പറയുന്നത് തന്റെ ഭാര്യ ഒരു സമ്മാനം പിന്നെ വാലന്റൈൻസ് ദിനം ആയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുത്തു. എന്താണെന്ന് ചോദിച്ചാൽ വേറൊരാളുമായിട്ട് ഒളിച്ചോടിപ്പോയി എന്ന്. അപ്പോൾ ഈ വേറൊരാൾ എന്ന് പറയുന്നയാൾ നമുക്കറിയാം, ഫസ്മിന എന്ന് പറയുന്ന ഫസ്മിന സക്കീർ എന്ന് പറഞ്ഞ ഒരു ആൾ, ആ ഒരു പെൺ, ആ കുട്ടി എന്ന് പറയുന്നത് നമ്മുടെ തൊപ്പി തൊപ്പിയുടെ മുൻ കാമുകിയാണ്. അപ്പോൾ അവർ ആ കുട്ടിയിൽ വേറെ ഒരാൾ ലല്ലു എന്ന് പറഞ്ഞൊരു പയ്യനാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫസ്മിനയുടെ ഭർത്താവായ ലല്ലുവിൻ്റെ കൂട്ടത്തിലാണ് ഈ സഫ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഒളിച്ചോടിപ്പോയിരിക്കുന്നത്. അപ്പോൾ ആകെ കൺഫ്യൂഷനായല്ലേ, മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തമ്മിലുള്ള കണക്ഷന്. കാരണം പിന്നെ ഒരു മെഹനൂസ്, പിന്നെ പിന്നെ സഫ, ഒന്നാമത് എനിക്ക് ഇവരുടെ പേരുകൾ അങ്ങോട്ട് വരുന്നില്ല. പിന്നെ എന്താ ഫസ്മിന, ലല്ലു. അപ്പോൾ ഈ ഫസ്മിനയും ലല്ലുവും കൂടെ വേർപിരിഞ്ഞിട്ട് കുറേ നാളായി. അപ്പോൾ ഈ ഫസ്മിന വേർപിരിയാനുള്ള, ലല്ലുവായിട്ട് വേർപിരിയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ലല്ലു എന്ന് പറഞ്ഞ യുവാവ് വളരെ മോശം ക്യാരക്ടറാണ്. ഇവന് കാണുന്ന ഏത് പെണ്ണുങ്ങളെ കണ്ടാലും ആ പുറകെ പോവുകയും അവരുമായിട്ട് പിന്നെ മറ്റൊരു രീതിയിലുള്ള വഴിവിട്ട ബന്ധങ്ങൾ, ലൈംഗിക ബന്ധങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമൊക്കെ ഈ പെൺ ഈ ഫസ്മിന ഇത് കാണാനിടയാകുകയും അതുപോലെ തന്നെ അവൻ്റെ ഫോൺ പരിശോധിച്ചപ്പോൾ അതിലൊരുപാട് പെൺകുട്ടികളുടെ വീഡിയോയെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുകയും ഇവർ തമ്മിൽ ബന്ധം പിരിയുകയൊക്കെ ചെയ്തു. അതിനെക്കുറിച്ച് ഫസ്മിന തൻ്റെ ചാനലിൽ ശരിക്കും ഇവനെ വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്. ഇവൻ്റെ കാര്യ കാര്യങ്ങളൊക്കെ ഇവനിങ്ങനെയാണ്. അത് പറയാൻ കാരണം വേറൊരു പെൺകുട്ടിക്കും ഇങ്ങനൊരു ദുരന്തത്തിലേക്ക് വന്ന് ചാടരുത്, ആരും അറിഞ്ഞുകൊണ്ട് ഇനിയും ഇവൻ്റെ പുറകെ പോയേക്കരുത്. കാരണം ഇവൻ പെൺകുട്ടികളെ വീഴ്ത്താൻ വില്ലനായിട്ടുള്ളവനാണ്. അപ്പോൾ അങ്ങനെ ആരും ഇവൻ്റെ കെണി വന്ന് ചാടരുത് എന്ന് കരുതിയാണ് തനിക്കും ഇങ്ങനെ ഒരു അനുഭവം വന്നു. ഇനിയും പിന്നെ ഇവന് ഇനിയും വേറൊരു പെൺകുട്ടി ഇവൻ ഇവൻ കാരണം അങ്ങനൊരു ചതിക്കുഴിയിൽ ചെന്ന് ചാടരുതെന്ന് കരുതിയായിരിക്കാം ആ ഫസ്മിനായെ ഇവനെ ഇവനെക്കുറിച്ചുള്ള വീഡിയോകളെല്ലാം അന്നേരം മുതൽ തന്നെ പിന്നെ വന്ന് തൻ്റെ ചാനലിൽ വന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്, വീഡിയോകൾ ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ലല്ലുവായിട്ട് സഫ പോകുന്നത്. ഇതിൽ പ്രധാ ഒരു ഇതിലും വലിയൊരു ട്വിസ്റ്റ് എന്താണെന്ന് ചോദിച്ചാലും ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഫസ്മിന എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയുടെ സുഹൃത്താണ് ഈ സഫ. സഫയ്ക്ക് അന്നേരം എല്ലാ കാര്യങ്ങളും അറിയാം. തൻ്റെ പിന്നെ തന്നെ ആശ്വസിപ്പിക്കുകയും തൻ്റെ കാര്യങ്ങൾ എല്ലാം അറിയുകയൊക്കെ ചെയ്യുന്ന തൻ്റെ കൂട്ടുകാരിയായിരുന്നു ഈ സഫ. ആ സഫയാണ് ഈ ഫസ്മിനയുടെ പിന്നെ മുൻ ഭർത്താവായ ലല്ലുവിൻ്റെ കൂട്ടത്തിൽ പോയേക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ പെൺകുട്ടികൾ അറിഞ്ഞുകൊണ്ട് തന്നെ വേറൊരു ചതിക്കുഴിയിലേക്ക് അറിഞ്ഞുകൊണ്ട്, ഇപ്പം ഈ സഫയെന്ന് പറഞ്ഞ ആൾ ഒന്നാമത് വിവാഹം കഴിച്ചു, ആ അത് ബന്ധം പിരിഞ്ഞു, രണ്ടാമതും ഈ മെഹനൂസിനെ വിവാഹം കഴിച്ചു, ഇപ്പം മൂന്നാമത് അടുത്തയാളുടെ കൂട്ടത്തിൽ ഒളിച്ചോടിയിരിക്കുന്നത്. അപ്പം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഈ മെഹനൂസ് എന്ന് പറഞ്ഞ ആളുടെയും ക്യാരക്ടർ അത്ര നല്ല അല്ല. ഈ കഥ ഖാദർ കരിപ്പൊടി എന്ന് പറഞ്ഞ ഒരു മനുഷ്യന് അത് അവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മൊത്തം പറയുന്ന വീഡിയോ ഉണ്ട്. അപ്പം ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താ ശത്രുത. കാരണം ഈ റിഫയുടെ ഒരു വിഷയമാണ്. റിഫയുടെ ആ ഒരു മരണം അത് ഇവൻ കാരണം കൂടെയാണ്. ഇതിലൊരു മെയിൻ ഒരു പങ്കുണ്ടെന്ന് വെച്ചാൽ ശരിക്കും ഇവൻ ഉപദ്രവിക്കുമെന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു എന്നുള്ള കാര്യം സഫ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നം കൊണ്ടാണ് എന്താ മെഹനൂസ നിൻ്റെ കൂട്ടത്തിൽ ഒരു പെണ്ണുങ്ങളും വാടാത്തത്? കാരണം റിഫ അത് അങ്ങനെ ആയിപ്പോയി, ആ പെൺകുട്ടി ഇപ്പം ജീവനോടെ ഇല്ല. ഇപ്പം രണ്ടാമതൊരു ആൾ വന്നു, ആ ആളുടെ കൂടെ ആ ആളും ഇട്ടിട്ട് പോയേക്കുന്നു. അപ്പോൾ പെണ്ണുങ്ങൾക്കെല്ലാം ഒരുമാതിരി അവൻ്റെ ജീ അവൻ്റെ കൂടത്തിയുള്ള ഒത്തുള്ള ജീവിതം മടുത്തു. കാരണം അങ്ങനെ ആയിരിക്കും, എന്തെങ്കിലും ക്യാരക്ടർ മോശമല്ലാതെ വരു ആണെങ്കിൽ മോശമായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പെൺകുട്ടി ഇട്ടിട്ട് വേറൊരാളുടെ കൂടെ പോയത്. പക്ഷേ വേറെ ഒരു ഇതിൽ പോയപ്പോൾ അത് ഇത് ഇതിലും വലിയൊരു മോശമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ കൂട്ടത്തിൽ. കാരണം അവനിനി എത്ര ദിവസം ഇവളെ കൊണ്ട് നടക്കുമെന്നറിയത്തില്ല. ഇതിലൊക്കെ പെടുന്നത് ഒരു ആ ഒരു കുട്ടിയുണ്ട്. ഈ മെഹനാസിൻ്റെയും സഫയ്ക്കും കൂടെ ഒരു അവർക്കിടയിലുണ്ടായ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ ജീവിതം എന്താണ്? അതൊന്നും ഓർക്കാതെയാണ് ആ അന്നേരത്തെ ഒരു എടുത്തിയാട്ടത്തിൽ ഇപ്പം പ്രായം തീർത്തും ഒരു ഇരുപത്തഞ്ച് വയസ്സിനൊക്കെ താഴെയുള്ള പെൺകുട്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സഫയും ഫസ്മിനായും റിഫയൊക്കെ പ്രായം തീർത്തും കുറഞ്ഞ ചെറിയ പെൺകുട്ടികളാണ്. അതുകൊണ്ട് ഒരു ബുദ്ധിശൂന്യതയും കൂടെയുണ്ട്. എന്നാലും തൻ്റെ ജീ ഇത്രയും നാളത്തെ ഒരു ജീവിതത്തിൻ്റെ ഇത് വെച്ച് ഇനിയും ഇപ്പോൾ ഇങ്ങനെ ഒരു ആദ്യമേ ഒരു ചതിക്കുഴിയിൽ വന്നു പെട്ടു. ഇനിയും പോയുമ്പോൾ ഇച്ചിരിയെങ്കിലും നല്ല ഒരു മനുഷ്യനെ ഒരു അതും അറിഞ്ഞുകൊണ്ടാണെന്ന് ഓർക്കണം. തൻ്റെ കൂട്ടുകാരിയുടെ ഭർത്താവാണ്. ആ കൂട്ടുകാരി എന്തുകൊണ്ടാണ് വേർപിരിഞ്ഞിരിക്കുന്നതെന്നുള്ള കാരണം അറിയാവുന്നതാണ്. നല്ല വ്യക്തമായിട്ട് അറിവുള്ളൊരു പെൺകുട്ടിയാണ്. എന്നിട്ട് അവൻ്റെ കൂട്ടത്തിൽ പോകണമെങ്കിൽ ഇനി അത് കുറച്ച് ദിവസം കഴിയുമ്പം അത് ഇവൻ അവളെ മടുത്ത് കഴിയുമ്പോൾ ഇനി ഇവളുടെ അവസ്ഥ ഇനി എന്താകും? കാരണം രണ്ട് മൂന്നാമത്തെ ആളാണ്. മൂന്നാമത്തെ ജീവിതവും പിന്നെ മോശമായി എന്ന് കഴിയുമ്പം നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ ചിന്നു പാപ്പു ആദ്യമേ ഒരു ആളെ ആത്മാർത്ഥമായി സ്നേഹിച്ചു, പ്രണയിച്ചു, വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കഴിഞ്ഞിട്ട് അവർ അവൻ്റെ സ്വഭാവ ദൂഷ്യം കൊണ്ട് വേറൊരു പെൺകുട്ടിയായിട്ടുള്ള അടുപ്പം കൊണ്ട് ഇവർ ചിന്നുപാപ്പുവും ആ ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു. അതിനുശേഷം വേറൊരു ആൺസുഹൃത്തിൻ്റെ കൂട്ടത്തിൽ ജീവിച്ചു. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. ആ പെൺകുട്ടി ലാസ്റ്റ് ആത്മഹത്യ ചെയ്തു. അങ്ങ് ആ ആത്മഹത്യ ചെയ്തപ്പം ഒരു കുട്ടിയുടെ കാര്യമോ, അവർക്ക് അവർക്കും ഉണ്ടായിരുന്ന ഒരു കുഞ്ഞു ഒരു കൊച്ച്, ഒരു കുട്ടിയെ. ഇത് ഇവർ ഇവർക്കെല്ലാവർക്കും ഇങ്ങനെ തോന്നുന്ന പോലെ തോന്നിയാസം വഴിവിട്ട ജീവിതം നട നയിക്കുക. പക്ഷെ അതിൻ അതിൻ്റെ ഇടയിൽ കുഞ്ഞുങ്ങളുണ്ടാകും. പക്ഷെ ആ കുഞ്ഞുങ്ങളെ വഴിയിലേക്ക് ഇട്ടിട്ട് പോകുന്ന രീതി തന്നെ. കാരണം അച്ഛനും അമ്മയും കൂട്ടത്തിൽ നിന്ന് വളർത്തേണ്ട സമയത്ത് അപ്പനും അമ്മയും ഒന്നുമില്ലാതെ ആ ഒരു വിഷമം കൂടെ മനസ്സിൽ അനുഭവിച്ച ആ കുഞ്ഞുങ്ങളാണ് പിന്നെ വളരുന്നത്. അവരുടെ ജീവിതം ഇനി എങ്ങനെയാകും, അവരുടെ സ്വഭാവം എങ്ങനെയാകും എന്നറിയാൻ പറ്റത്തില്ല. കാരണം നല്ല രീതിയിലേക്കും കുഞ്ഞുങ്ങളെ അവരുടെ നല്ലൊരു സ്വഭാവത്തിലേക്ക് നയിക്കേണ്ട സമയത്ത് അപ്പനും അമ്മയും ഒന്നും കൂട്ടത്തിലില്ലാതെ വരുമ്പം കുഞ്ഞുങ്ങൾ, അത് വളരെ ചുരുക്കം കുഞ്ഞുങ്ങളേ ഉള്ളൂ നല്ല രീതിയിൽ പോകുന്നത്. അച്ഛനും അമ്മയും ഉണ്ടാഞ്ഞിട്ട് തന്നെ ഇപ്പം ഇപ്പോഴത്തെ ഓരോ കുട്ടികളുടെ വാർത്തകൾ നമ്മൾ കേൾക്കുന്നതാണ്. ലഹരിക്ക് അടിമ, അങ്ങനെ ഓരോ വാർത്തകൾ, വഴിവിട്ട ജീവിതം.
അപ്പനും അമ്മ അമ്മയും ഉണ്ടാഞ്ഞിട്ട് പോലും ചില കുട്ടികൾ നേർവഴിക്കൂടെ നയിക്കുന്നില്ല. അങ്ങനത്തെ ഒരു കാലമാണ്. അങ്ങനെ ഉള്ളപ്പോൾ അച്ഛനും അമ്മയും ഇല്ലാതെ എത്ര നാൾ ഈ പിന്നെ അച്ഛൻ്റെ അമ്മയുടെ കൂട്ടത്തിലോ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയൊക്കെ കൂട്ടത്തിൽ ഈ കുട്ടികൾ ജീവിക്കും? അവർക്കൊരു പരിധിയുണ്ട് കുട്ടികളെ ശ്രദ്ധിക്കുന്നതിന്. അവർക്ക് പ്രായമാകും, അവർക്ക് വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങൾ വരും. അവർക്ക് എപ്പോഴും കുട്ടികളുടെ പുറകെ നടക്കാനോ അവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴത്തെ ഓരോ കാര്യങ്ങളെക്കുറിച്ചൊന്നും സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും അവർക്ക് വലിയ അറിവൊന്നും കാണുകയില്ല. അച്ഛനും അമ്മയാണെങ്കിൽ, ഒരമ്മയുണ്ടെങ്കിൽ എന്തായാലും കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അവർക്ക് എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാക്കും അമ്മമാർക്ക്. അപ്പോൾ ആ പിന്നെ ആ കുട്ടികളെ നേർവഴിക്ക് പിന്നെ തിരിച്ച് വിടുകയൊക്കെ ചെയ്യും. പക്ഷെ ആ ഒരു പ്രായത്തിൽ സ്വന്തം അപ്പനും അമ്മയും ഒന്നും ഇല്ലാതെ ആ വളരേണ്ടി വരുന്ന ആ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താണ്? നിങ്ങൾ ആ ഭാ കൊച്ചുങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെയും കൂടിയാണ് നിങ്ങൾ ഈ നിങ്ങളുടെ അന്നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ചാടി ചാടി അടുത്ത ഒരാളെ കാണുന്നു, പിന്നെ അത് കഴിയുമ്പോൾ അത് വേണ്ടെന്ന് തോന്നുന്നു. ഡ്രസ്സ് മാറുന്ന പോലെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മുഷിയും മുഷിയും വേർപ്പ് നാറും, പിന്നെ അല്ലെങ്കിൽ ചെളി പറ്റും. അപ്പോൾ ആ ഡ്രസ്സ് നമ്മൾ പിന്നെ മാറിക്കളയും. അത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത പുതിയ ഡ്രസ്സ് എടുത്തിടും എന്ന് പറഞ്ഞതുപോലെയാണിപ്പം പിന്നെ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയൊക്കെ ജീവിതം. അവർക്കതൊന്നും ഒരു വിഷയമല്ല. ഒരാൾ മാറിയാൽ അടുത്തയാൾ, അത് കഴിയുമ്പം വേറൊരാൾ, അവസാനം ആത്മഹത്യ. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് മാറിയിരിക്കുന്നത്. നമ്മുടെ ഓരോ ന്യൂസുകൾ പരിശോധിച്ചാൽ നോക്കിയാൽ അറിയാം. കാരണം അങ്ങനെ പോകുന്ന ഒരു ജീവിതം ഒരിക്കലും അത് നിലനിൽക്കുകയില്ല. കാരണം ഇവൻ വേറൊരു പെൺകുട്ടീനെ വിവാഹം കഴിച്ചു. ആ പിന്നെ ഫസ്മിന എന്ന് പറഞ്ഞൊരു പെൺകുട്ടീനെ വിവാഹം കഴിച്ചു ഈ ലല്ലു എന്ന് പറഞ്ഞവന്. അത് കഴിഞ്ഞ് ഇവൻ്റെ ക്യാരക്ടർ അത്രത്തോളം മോശമാണെന്ന് ഈ ഫസ്മിന മനസ്സിലാക്കി. കാരണം തെളിവ് സഹിതം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്നിച്ച് ജീവിക്കാൻ പറ്റുകയില്ലാതായി അവനെ. അതുകൊണ്ട് ഇനി ഒരു പെൺകുട്ടി ആ ഒരു ദുരന്തത്തിലേക്ക് വന്ന് ചാടരുത്, ഇവൻ്റെ ചതിക്കുഴിയിലേക്ക് വന്ന് ചാടരുത് എന്ന് കരുതി അവൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പക്ഷേ എന്നിട്ട് ഇതൊക്കെ അറിയാവുന്ന, എല്ലാം അറിയാവുന്ന ഈ കൂട്ടുകാരി സഫ എന്ന് പറഞ്ഞവൾ പിന്നെ അവൻ്റെ കൂട്ടത്തിൽ തന്നെ പോയേക്കുന്നു. ഇത് എന്താണ്, എന്നാ ഇത് മനസ്സിലാക്കേണ്ടത് ഈ കാര്യങ്ങൾ? എന്തായാലും ഇതിൻ്റെ ഇടയിൽപ്പെട്ടത് ആ കുട്ടിയുടെ ഭാവിയാണ്. എനിക്ക് പിന്നെ പിന്നെ ഈ സഫയെക്കുറിച്ചോ മെഹനൂസിനെക്കുറിച്ചോ പിന്നെ ലല്ലുവോ ഫസ്മിന അതൊന്നും അല്ല നമുക്ക് വിഷയം. പിന്നെ അതിൻ്റെ ഇടയിൽ ആ ഒരു കുഞ്ഞുങ്ങളുടെ കാര്യം, ആ ഒരു ഇപ്പം കണ്ടില്ലേ റഫ് ആ റിഫ എന്ന് പറഞ്ഞ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, മെഹനാസിൻ്റെ ആദ്യ ഭാര്യ. ആ ഇപ്പോൾ ആ കുഞ്ഞ് അച്ഛനും അമ്മയും ഇല്ലാതെ, അച്ഛനുണ്ട്, ജീവനോടെ ഉണ്ട്, പക്ഷേ ജീവനോടെ ഉണ്ടെങ്കിലും ആ ഒരു അടുപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇരിക്കുന്നു.
ഈ റിഫ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ മാതാപിതാക്കളാണ് ആ കുട്ടിയുടെ സംരക്ഷണ ചുമതല ഏറ്റു നിൽക്കുന്നത്. മകളുടെ കുട്ടിയല്ലേ. അവരിപ്പോൾ ഉള്ളപ്പം ആ കൊച്ചിൻ്റെ കാര്യം കുഴപ്പമില്ല, അവർ പൊന്നുപോലെ നോക്കും, അവരെ കൊണ്ട് പറ്റുന്നത് പോലെ തന്നെ അവർ നോക്കും. പക്ഷേ ആ കുഞ്ഞിന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നേർവഴിക്ക് പോയി. എന്തായാലും അമ്മയുടെ സ്ഥാനം എന്ന് പറഞ്ഞത് എത്ര പേര് വന്ന് ചമഞ്ഞ് നിന്നാലും അത്രത്തോളം ആവുകയില്ല. ഇന്ന് പറഞ്ഞതുപോലെയാണിപ്പം സഫ പോയിരിക്കുന്നു. സഫ ലല്ലുവിൻ്റെ കൂടെ പോയേക്കുന്നു. ലല്ലുവിൻ്റെ മകനാണോ ഈ സഫയുടെ കൂടെ ഉള്ളത്? വേറൊരു മനുഷ്യൻ്റെ, ഒരു അന്യൻ്റെ കുട്ടിയാണ്. അവന് ആദ്യമേ കുറച്ച് നാളൊക്കെ ഇച്ചിരി ഒരു ഇത് കാണുമായിരിക്കും, അടുപ്പം കാണും. പിന്നീട് എപ്പോഴായാലും അവൻ ചിന്തിക്കും ഇതെൻ്റെ കുട്ടിയൊന്നുമല്ല, ഇത് അവളുടെ ആദ്യത്തെ ഇതിലുള്ളതാണ്. വളരെ കുറച്ചാളുകൾ നല്ല മനുഷ്യർ, കാരണം നല്ലതായിട്ട് കുടുംബം ജീവിതം ഇനി മുമ്പോട്ട് നല്ലതായിട്ട് പോകണം, ആദ്യത്തെ പോയി ഇനിയുള്ള ജീവിതം എനിക്ക് വേണം, നല്ലതായിട്ട് ജീവിക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ അക്സെപ്റ്റ് ചെയ്യും ഭാര്യേനെയും പിന്നെ അതുപോലെ തന്നെ അതിലാദ്യമേ ഉണ്ടായിരിക്കുന്ന കുട്ടീനെയൊക്കെ സ്വന്തം മക്കളായിട്ട് ചിലപ്പം കാണും. പക്ഷേ ഇപ്പോൾ സ്വന്തം മാതാപിതാക്കൾ പോലും പിന്നെ സ്വന്തം അപ്പൻ്റെ അടുത്ത് പോലും മക്കളെ നിർത്തിയിട്ട് പോകാൻ മേലാത്ത അവ കാലമാണ്, വിശ്വസിക്കാൻ പറ്റത്തില്ലാത്ത കാലമാണ്. അപ്പോൾ ഇത് സഫയുടെ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പെൺകുട്ടിയാണെങ്കിൽ അങ്ങനെ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെയുള്ളിടത്ത് പിന്നെ പിന്നെ വേറൊരു പിന്നെ ആ കുട്ടിയുടെ പിന്നെ ഒരു ബന്ധവുമില്ലാത്ത ഒരു മനുഷ്യൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തൊക്കെയാണ് ഇനി ആ കുട്ടിക്ക് പിന്നീട് ഉള്ള ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളെന്ന് നമുക്ക് അറിയാൻ പറ്റുകയില്ല. അപ്പോൾ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന ആളുകൾ നിങ്ങൾക്കിടയിലൊരു കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ ഭാവിയെക്കുറിച്ച് ആദ്യമേ ഒന്ന് ചിന്തിക്കണം. ഇപ്പം പിന്നെ ഇത് രണ്ട് ദിവസമായിട്ട് ഉള്ള വാർത്തയാണ്. പിന്നെ ഞാനിത് ഈ പിന്നെ ഇവരെ ഇവരുടെ യൂട്യൂബ് ചാനലിലൊന്നും കാണാറൊന്നുമില്ല. പക്ഷേ ആ റിഫ മരിച്ച സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് കുട്ടിയെ കണ്ടപ്പോൾ എന്തോ ഒരു മുഖം കണ്ടപ്പോൾ ഒരു നിഷ്കളങ്ക മുഖം തോന്നി. അപ്പോൾ അതിനെക്കുറിച്ച് വാർത്തകൾ വന്നപ്പം കാണാറുണ്ടായിരുന്നു ആ ഇടയ്ക്ക്. പിന്നീട് അത് കഴിഞ്ഞ് പിന്നെ കാണുന്ന കേൾക്കുന്ന വാർത്ത ഇന്ന് ഇന്നലെ ഈ ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചായിരുന്നു, ആ റിഫയുടെ ഭർത്താവല്ലേ മെഹനാസ്, അവൻ വേറെ കല്യാണം കഴിച്ചതല്ലേ. അത് കഴിഞ്ഞൊരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു, ഈ സഫയും മെഹനാസും കൂടെ വന്നിരിക്കുന്ന ഇൻ്റർവ്യൂ. അപ്പം ഈ സഫ പറയുന്നുണ്ട്, ഈ റിഫയുടെ ഡ്രസ്സുകൾ മുഴുവനും അലമാരിയിലും ഇവിടെ ഇരിക്കുന്നു, അതൊന്നെങ്കിൽ എടുത്ത് ആർക്കെങ്കിലും അനാഥാലയത്തിൽ കൊടുത്തേക്കുക, അതല്ലെങ്കിൽ അത് ഒഴിവാക്കി വിടുക എന്ന് പറയുമ്പോൾ പിന്നെ മെഹനാസ് സമ്മതിക്കുന്നില്ല. അത് അവളുടെ വീട്ടുകാർ വന്ന് ചോദിക്കുവാണെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം, എനിക്കിവിടെ ഇത് ഇവിടെ ഇരിക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്ന ഒരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നീട് വരുന്ന വാർത്ത. അപ്പം ഞാൻ ആദ്യമേ ഓർത്തത് എന്താണെന്ന് ചോദിച്ചാൽ റിഫയെക്കുറിച്ചാണ്. ഒന്നെങ്കിൽ ആ റിഫ അനുഭവിച്ചേക്കുന്നത് ഇവൻ കാരണം ആണ് മരണത്തിലേക്ക് പോയേക്കുന്നതെങ്കിൽ അത് ആ കുട്ടിയുടെ ശാപം തന്നെയാണ് ഇപ്പം അവൻ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. രണ്ടാമത് വിവാഹം കഴിച്ചിട്ട് അതും അധികം പഴക്കമില്ലാതെ അവൻ്റെ അവൻ്റെ കൂട്ടത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ അവൾ ഒളിച്ചോടി പോയേക്കുന്നു.
അതാണ് റിഫയുടെ ശാപം ആണോ എന്നൊരു കാര്യത്തിൽ ആ കുട്ടി അനുഭവിച്ച അത്രയും ഒരു പിന്നെ വിഷമോ എന്തെങ്കിലും ദുരിതം അനുഭവിക്കാതെ ഒരിക്കലും സ്വന്തം കുഞ്ഞിൻ്റെയൊക്കെ മുഖം ആ അതുപോലും ഓർക്കാതെ ആ കുട്ടി ആത്മഹത്യ ഫ്ലാറ്റിൽ, ദുബായ് ഫ്ലാറ്റിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവനും അതിനൊരു എന്തെങ്കിലും ഒരു കാരണമായിരിക്കണം. എന്തെങ്കിലും ഒരു ആ അവൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ, മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെയാകാനാണ് സാധ്യത. അപ്പോൾ നിങ്ങളുടെ വിശ നിങ്ങൾക്ക് ഈ വിവര വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.